എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS PLUS TWO വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ 2024 ഏപ്രിൽ എക്സാമിലേക്കുള്ള സബ്ജക്റ്റുകൾ ഇംഗ്ലീഷ് കഴിഞ്ഞു, അതുപോലെ ഹിസ്റ്ററി, പൊളിറ്റിക്കൽ സയൻസ് അല്ലേ, 3 സബ്ജക്റ്റ് കഴിഞ്ഞു. അപ്പോൾ പൊളിറ്റിക്സ് വളരെ എളുപ്പമായിരുന്നു എന്ന് കുറച്ച് പേര് വിളിച്ച് പറഞ്ഞിരുന്നു, വളരെ സന്തോഷം. ഇനി നമുക്ക് മലയാളം സബ്ജക്റ്റാണ്. അപ്പോൾ മലയാളത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ആദ്യം അതിൻ്റെ വെയിറ്റേജ് മാർക്ക് നോക്കാം. കുറേ ചാപ്റ്റേഴ്സ് നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ, വളരെ കുറച്ച് മാത്രമേ ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് മലയാളം നിങ്ങൾ ഏത് ഭാഗമാണ് കൂടുതൽ ശ്രദ്ധിച്ച് പഠിക്കേണ്ടത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം ഇനിയും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിലും അല്ലെങ്കിൽ എന്താണ് ഒരുപാട് ഇനി സമയമില്ലല്ലോ, അപ്പം നിങ്ങൾ അതനുസരിച്ച് എന്ത് ചെയ്യുക, വെയിറ്റേജ് മാർക്ക് അനുസരിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. ഓക്കെ, വീഡിയോ മറ്റുള്ള കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിതിൻ്റെ വെയിറ്റേജ് മാർക്ക് നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്ക് ഒബ്ജക്റ്റീവ്സ്, അതുപോലെ എന്താണ് നോളജിന്നും അണ്ടർസ്റ്റാൻഡിങ്, ആപ്ലിക്കേഷൻ, അങ്ങനെ എത്ര മാർക്കിനാണ്, 100 മാർക്കിനാണെന്ന് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസും മാർക്സും കൊടുത്തിട്ടുണ്ട്. അതിൽ പറഞ്ഞിട്ടുണ്ട് objective type questions of 1 mark, MCQ multiple choice questions, one word, fill in the blanks, true or false, അങ്ങനെ ഇങ്ങനെ ഓരോന്നിനും ലഭിക്കേണ്ടുന്ന മാർക്ക് എത്രയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടിയാണ് എത്രയെന്ന് പറയുന്നത് ടോട്ടൽ 50 മാർക്ക് എന്ന് പറയുന്നത് അല്ലേ. അത് കഴിഞ്ഞിട്ട് വെരി ഷോർട്ട് ആൻസേഴ്സ് ഉണ്ട്. അത് 20ഓ 25ഓ വേർഡ്സ് എഴുതിയാൽ മതി എന്ന് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അതായത് 20ഓ 25ഓ വാക്കുകളിൽ ഉത്തരം എഴുതുക. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. ആ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് എത്ര എണ്ണം ഉണ്ടാവും? 10 എണ്ണം ഉണ്ടാവും. അപ്പോൾ 20 മാർക്ക്. അത് കഴിഞ്ഞിട്ട് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ്, അത് 40ഓ 45ഓ വാക്കുകളിൽ വേർഡ്സിൽ എഴുതാനാണ്. അത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് 5 എണ്ണം നിങ്ങൾ അറ്റൻഡ് ചെയ്യണം, 15 മാർക്ക്. അത് കഴിഞ്ഞിട്ട് നോക്ക്, 100ഓ 150ഓ വേർഡ്സിനുള്ളിൽ എഴുതി തീർക്കാനുള്ളതാണ് 5 മാർക്കിൻ്റെ എന്ന് പറയുന്നത്. 3 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ അത് എത്ര മാർക്ക്? 15 മാർക്ക്. മനസ്സിലായല്ലോ? അങ്ങനെയാണ് നമുക്ക് ടോട്ടൽ 100 മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഓരോന്ന് അടുത്ത് കൊടുത്തേക്കുന്നത് നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്, ഈ മൾട്ടിപ്പിൾ ചോയ്സ് ഉണ്ടല്ലോ, അത് സ്റ്റോറി, അതായത് കഥ എന്നുള്ള ഭാഗത്ത് നിന്നിട്ട് അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. കഥ എന്ന് പറയുമ്പോൾ നമുക്ക് ഏതൊക്കെയാണ് കഥയിൽ വരുന്നതെന്നറിയാം. എൻ്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു. പിന്നെ കഥയിൽ വരുന്നത് ഉതുപ്പാൻ്റെ കിണർ, കടൽ തീരത്ത്, കഥയും കഥാപാത്രവും, കർണപർവം. ഇത് ഇത്രയും കവിതയാണ്, സോറി കഥയാണ്. അപ്പോൾ എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു, ഉതുപ്പാൻ്റെ കിണർ, കടൽ തീരത്ത്, കഥയും കഥാപാത്രവും, കർണപർവം. അപ്പോൾ ഇത്രയും ചാപ്റ്റേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് എന്ന് പറയുന്ന ഭാഗത്ത് വൺ വേർഡ് ക്വസ്റ്റ്യൻസിൽ എത്ര മാർക്കിന് ചോദിക്കും? 6 മാർക്കിന് ചോദിക്കും. അതുപോലെ കവിതയുടെ ഭാഗത്ത് നിന്നും എത്ര? 6 മാർക്കിന് ചോദിക്കും. നിങ്ങളിപ്പോൾ അത് അങ്ങനെ ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ നിൽക്കണ്ട. നമ്മളൊരു ചാപ്റ്റർ പഠിക്കുമ്പോൾ എന്തായാലും അതിൽ നമുക്ക് കുറേ വൺ വേർഡ് കിട്ടുമല്ലോ. നമുക്ക് ഇനി പറയാൻ പോകുന്നതാണ് ഏറ്റവും അത്യാവശ്യമുള്ള ഘടകം, അതായത് വെയിറ്റേജ് ബൈ കണ്ടൻസ് എന്നുള്ളത് നോക്കുക. നമുക്ക് കവിത ഏറ്റവും കൂടുതൽ നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് എവിടെ നിന്നാണെന്ന് നോക്കുക. പോയം മൊഡ്യൂൾസിൽ കവിത എന്നുള്ള ഭാഗത്തു നിന്നാണ് നമുക്ക് 31 മാർക്കിന് കിട്ടുന്നത്. ആ കവിത ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാം. കാലനില്ലാത്ത കാലം, വിട്ടയക്കുക, പിന്നെ വരുന്നത് ഗാന്ധാരി വിലാപം, ഇന്നു ഞാൻ നാളെ നീ, അന്തിത്തിരി, അന്നത്തെ പുണ്യം. ഇത്രയുമാണ്, ഇത്രയും ചാപ്റ്റേഴ്സ്. അപ്പോൾ എത്ര എണ്ണമായി? ഇന്നു ഞാൻ നാളെ നീ, അന്തിത്തിരി, അന്നത്തെ പുണ്യം 3, ഗാന്ധാരി വിലാപം 4, പിന്നെയുള്ളത് വിട്ടയക്കുക 5, കാലനില്ലാത്ത കാലം. ഈ 6 ചാപ്റ്റേഴ്സ്, ഈ കവിതയുടെ ഈ 6 പാഠഭാഗങ്ങൾ പഠിക്കുകയാണെങ്കിൽ 31 മാർക്കിനുള്ളത് നമുക്ക് അവിടെ നിന്ന് കിട്ടും. അത് കഴിഞ്ഞ് കഥയുടെ വിഭാഗത്തിലേക്ക് വരുമ്പോൾ 29 മാർക്കിന് കഥയിൽ നിന്ന് കിട്ടും. കഥ ഏതൊക്കെയാണ് നേരത്തെ പറഞ്ഞില്ലേ? എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനയുണ്ടായിരുന്നു 1, അത് കഴിഞ്ഞിട്ട് ഉതുപ്പാൻ്റെ കിണർ 2, കടൽ തീരത്ത് 3, കഥയും കഥാപാത്രവും 4, കർണപർവം 5. അപ്പോൾ ഈ 5 കഥ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ 29 മാർക്ക് അവിടെ നിന്ന് കിട്ടും. ഇപ്പം തന്നെ എത്ര മാർക്കായി? 60 മാർക്കിനായി കഴിഞ്ഞു അല്ലേ? ഇനി നമുക്ക് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയുക വൈജ്ഞാനിക സാഹിത്യം, സയൻറ്റിഫിക് ലിറ്ററേച്ചർ എന്നുള്ള ഭാഗത്തു നിന്നാണ്. വൈജ്ഞാനിക സാഹിത്യത്തിന് 26 മാർക്കിന് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വൈജ്ഞാനിക സാഹിത്യത്തിൽ വരുന്നത് അയൽപക്കം എന്ന ഉപനിഷത്ത്, ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളതാണ്. നല്ല ഈസി ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. അയൽപക്കം എന്ന ഉപനിഷത്ത്, പുകമറയ്ക്കപ്പുറം, പിന്നെ വൈജ്ഞാനിക സാഹിത്യത്തിൽ വരുന്നത് കണ്ണാന്തളി പൂക്കളുടെ കാലം, അത് ഞാൻ പഠിപ്പിച്ചിട്ടില്ല. കലയും കാലവും, കടങ്കഥയുടെ വ്യാകരണം. ഇത്രയും ചാപ്റ്റേഴ്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 26 മാർക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ ഉള്ളത് പരിഭാഷ എന്നുള്ള ഭാഗത്ത് നിന്ന് 6 മാർക്കിനേ ഉള്ളൂ. പരിഭാഷ ഇതിലുള്ളത് ലളിത ജീവിതം, ഗാന്ധിജിയുടെ ലളിത ജീവിതം മാത്രമാണ് പരിഭാഷ എന്നുള്ള ഭാഗത്ത് നിന്ന് വരുന്നത്. ഓക്കെ ആണല്ലോ? അതെ, പരിഭാഷ, ലളിത ജീവിതം എന്നുള്ളത്. അതുപോലെ കലയും സാഹിത്യവും എന്നുള്ള ഭാഗത്ത് നിന്ന് വരുന്നത് സബർമതിയുടെ തീരത്ത്, അതിൽ നിന്നും എത്ര മാർക്കിനാണ്? 8 മാർക്ക്. നിങ്ങളിപ്പോൾ പഠിച്ചിട്ടില്ല എങ്കിൽ ലളിത ജീവിതം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ഉറപ്പായിട്ട്, നമ്മൾ നേരത്തെ തന്നെ ചെയ്ത ചാപ്റ്റർ ആയിരുന്നു അത്. അപ്പോൾ നിങ്ങൾക്ക് ആ സബർമതിയുടെ തീരത്ത് അതിൽ നിന്നൊരു 8 മാർക്കാണ്. അത് വിട്ടുപോയാലും നമുക്ക് 8 മാർക്ക് പോയിട്ട് ബാക്കി കിട്ടും. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതിൽ നമ്മൾ ഏതൊക്കെ നമ്മുടെ ചാനലിലുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. കവിത 31 മാർക്കിനാണെന്ന് പറഞ്ഞില്ലേ?
കവിതയിൽ ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഇന്ന് ഞാൻ നാളെ നീ വരെ പഠിപ്പിച്ചു. അന്തിത്തിരി, അന്നത്തെ പുണ്യം. ഞാൻ കഴിയുമെങ്കിൽ ആ രണ്ട് കവിതകൾ കൂടി പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? കവിതയുടെ ഭാഗത്തു നിന്നുള്ള 31 മാർക്ക് നിങ്ങൾക്ക് കിട്ടും. കഥയിൽ നമ്മളപ്പോൾ കംപ്ലീറ്റ് കഥയും പഠിച്ചു കഴിഞ്ഞു. കർണപർവം വരെ ആയപ്പോഴത്തേക്ക് എത്ര മാർക്കിന്? 29 മാർക്കിനുള്ള കഥ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു. മനസ്സിലായല്ലോ? ഇനി പിന്നെയുള്ളത് വൈജ്ഞാനിക സാഹിത്യം. വൈജ്ഞാനിക സാഹിത്യത്തിൽ നിന്ന് എത്ര കടങ്കഥയുടെ വ്യാകരണം ഞാൻ ചാപ്റ്റർ പഠിപ്പിച്ച് കഴിഞ്ഞ പരീക്ഷയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെയാണെങ്കിൽ കണ്ണാന്തളി പൂക്കളുടെ കാലവും കലയും കാലവും രണ്ട് ചാപ്റ്ററോടെ മിസ്സിങ് ആണ്. നോക്കാം ഞാൻ പഠിപ്പിച്ച് തീർക്കാൻ. ഇല്ലെങ്കിൽ തന്നെയും നിങ്ങൾക്കിപ്പോൾ ഒരു 80 മാർക്കിൽ കൂടുതൽ സ്കോർ ചെയ്യാനായിട്ടുള്ളത് അവിടെ ഉണ്ട്, നമ്മൾ പഠിച്ചതിൽ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഓർത്ത് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് എവിടെ നിന്നാണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്പം നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ കവിതകളെല്ലാം എന്തായാലും പഠിച്ചു വയ്ക്കുക, കഥ വായിച്ച് വയ്ക്കുക. പിന്നെ അപ്പോൾ അത് പഠിക്കുമ്പം തന്നെ നമുക്ക് അതിലെ കഥാപാത്രങ്ങളെ അറിയാം, ഏകദേശം ഒരു ധാരണ കിട്ടും, അതിലെ കഥകൾ ഓർമ്മ വരും, അതിൽ നമുക്ക് വൺ വേഡ് കിട്ടും, നല്ല എളുപ്പമായിരിക്കും. മലയാളം പൊതുവേ നല്ല ഈസിയാണ്. അപ്പോൾ ടൈം മാനേജ് ചെയ്യാൻ ശ്രമിക്കുക, നന്നായിട്ട് എഴുതാൻ ശ്രമിക്കുക, നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ നല്ല വൃത്തിയായിട്ട് എഴുതി. ഞാൻ ഇപ്പോൾ ഇന്ന് രാവിലെ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നിങ്ങൾ അതിലെ question number, correct question number ഇടുക. ഓപ്ഷണൽ മൊഡ്യൂളാണെങ്കിൽ അങ്ങനെ എഴുതി ഹെഡിങ് എഴുതിയിട്ട് തന്നെ തൊട്ട് താഴെ എഴുതി പോകാൻ ശ്രമിക്കുക. ഏത് എഴുതാനും നമ്മൾ ആ ഒരു ഹെഡിങ്, ഇപ്പം തന്നെ ഇവിടെ നമ്മൾ മൊഡ്യൂൾസ് എന്നൊക്കെ കൊടുത്തേക്കുന്നു, വെയിറ്റേജ് ബൈ കണ്ടൻസ് മൊഡ്യൂൾസ്, അതൊരു നമ്മൾ അങ്ങനെ കൊടുത്തേക്കുമ്പോൾ എന്താ നമുക്കത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ കാര്യം. എക്സാമിന് നമ്മളങ്ങനെ ഓരോന്ന് എഴുതി തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഞാൻ കഴിയുമെങ്കിൽ ഇന്നോ നാളെയോ തന്നെ അന്തിത്തിരി എന്നുള്ള കവിത അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.